ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു ഗീവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്കാണ് സമ്മാനങ്ങൾ നൽകുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൽ നല്ല ലീഫിന്റെ ഒക്കെ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് 45 ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെർട്ടിക്കൽ സിൽക്കിന് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നതല്ല. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും ഡബിൾ എക്സലും ആണ്. പ്രൈസ് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ മിക്സ് ആണ്. റയോണും കോട്ടണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും എക്സലും 3XL ആണ്. പ്രൈസ് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് 2 പീസ് സെറ്റ് ആണ്. കോട്ടൺ മിക്സ് ആണ് വന്നിട്ടുള്ളത്. ബോട്ട ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടാണ്. വൺ സൈഡിൽ പോക്കറ്റ് ഇല്ല കേട്ടോ. സ്ട്രെയിറ്റ് ബോട്ടാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ഇങ്ങനെ എ ലൈൻ കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. വൺ സൈഡിൽ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 2 piece set ആണ്. നല്ലൊരു റാണി പിങ്ക് കളറാണ്. 3/4 സ്ലീവ് ആണ്. ഇത് ഇങ്ങനെ ഫ്ലെയർ ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഡോറീസ് ഉണ്ട് ടൈ ചെയ്യാനായിട്ട്. നല്ല ലെങ്തിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ടയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ സ്റ്റോൺ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും ഡബിൾ എക്സലും ആണ്. ഇത് നമ്മൾ 799 രൂപയ്ക്ക് നൽകിയിരുന്നതാണ്. ഇപ്പോൾ ഓഫറിൽ നമ്മളത് 650 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ജോർജറ്റ് ആണ് മെറ്റീരിയൽ, മെറൂൺ ഷെയ്ഡാണേ. എന്നിട്ട് ഇങ്ങനെ നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബ്രഷ് പെയിന്റും അതിൻ്റെ കൂടെ ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ബോട്ടോ ലൈനിങ്ങും സെയിം കളർ ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്, ടസാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. താഴെ ഭാഗത്തായിട്ട് നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളറാണ്. ഡാർക്ക് ഗ്രീൻ ആണ് കളർ വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇതേ ഇങ്ങനെ വൺ സൈഡിൽ നല്ല ഹെവി വർക്കാണ്. ഓർഗൻസയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല ഓഫറിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് മിറർ വർക്കുള്ള ഒരു സെറ്റാണേ. ഒരു ഓറഞ്ച് കളറും റാണി പിങ്ക് കളറും കൂടാണ് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. താഴെ ഭാഗത്തായിട്ടും ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ബോട്ടവും ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു നെറ്റ്കോട്ട പോലത്തെ ഒരു മെറ്റീരിയലാണ്. സിൽക്കും കൂടെ ചേർന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണേ. ഒരു വൈൻ കളറാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ബ്രഷ് പെയിന്റും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി സെറ്റാണ്. ഇതിന് നല്ല ഒരു ഓഫറാണ് ഇട്ടിരിക്കുന്നത്. 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും കോട്ടനും സിൽക്കും കൂടെ ഉള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ടീൽ ബ്ലൂ ആണ് കളറ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഈ ഒരു കളറാണ്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ ആയിട്ടുള്ള കോട്ടാക്കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കും. നല്ല റേറ്റ് ഉള്ള ഐറ്റം ആണേ. ദുപ്പട്ട നോക്കിയാൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ ദുപ്പട്ടയില്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് 999 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. നല്ല ജോർജറ്റ് പോലെ, പക്ഷെ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് അതിലിങ്ങനെ വർക്കാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് അടിപൊളിയായിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. കട്ട് വർക്ക് പോലത്തെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇതിങ്ങനെ കട്ട് വർക്ക് പോലത്തെ ഒരു വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്.
പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റം ആണേ. നല്ലൊരു വാടാമുല്ല കളറാണ് വന്നിട്ടുള്ളത്. ബാത്തിക് പ്രിന്റാണ് വന്നിരിക്കുന്നത്. പ്രിന്റ് അല്ല അത് വന്നിരിക്കുന്നത്, ഇങ്ങനെ ത്രെഡ് വർക്കാണ് ഫുള്ള് വന്നിരിക്കുന്നത് കേട്ടോ. ത്രെഡാണ് ഈ ബാത്തിക് പ്രിന്റിന്റെ രീതിയിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ്. നല്ലൊരു പാർട്ടി വെയർ ഐറ്റമാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട നോക്കിക്കേ, ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് നല്ലൊരു ക്രേപ്പിൻ്റെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് റയോൺ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. സെയിം കളർ തന്നെയാണ്. ഇത് 2000 അടുത്ത് പ്രൈസ് ഉള്ളതായിരുന്നു. ഓഫർ നമ്മളത് 999 രൂപയ്ക്ക് നൽകുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ്. സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ദുപ്പട്ടയുടെ കളറാണ് ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റിലെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല മൽക്കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. അതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം മെറ്റീരിയൽ തന്നെയാണ്. എന്നിട്ട് ബോട്ടത്തിലും ഇങ്ങനെ വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിരിക്കുന്നത് കേട്ടോ. പ്രൈസ് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗീവ് അവേ പങ്കെടുക്കുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank you.